കാനഡയുടെ പുതിയ പ്രധാനമന്ത്രിയെ എങ്ങനെ തിരഞ്ഞെടുക്കും? ലോകം ഉറ്റുനോക്കുന്ന കാര്യങ്ങളിൽ പ്രധാനപ്പെട്ടതാണത്. ഈ വർഷം ആദ്യം Justin Trudeau രാജിവെച്ചതിനെ തുടർന്നാണ് കാനഡ പുതിയ പ്രധാനമന്ത്രിയെ തെരഞ്ഞെടുക്കുന്നത്. ഭരണകക്ഷിയായ ലിബറൽ പാർട്ടി അദ്ദേഹത്തിന്റെ പിൻഗാമിയെ തിരഞ്ഞെടുക്കും. മാർച്ച് 9-നാണ് ഫലം പ്രതീക്ഷിക്കുന്നത്. ട്രൂഡോയുടെ വിടവാങ്ങൽ യാന്ത്രികമായി ഒരു നേതൃത്വ മത്സരത്തിനാണ് തുടക്കമിട്ടത്. പുതിയ ലിബറൽ നേതാവ് അടുത്ത പ്രധാനമന്ത്രിയായി ചുമതലയേൽക്കും. എന്നാൽ ആരാകും കാനഡയെ ഇനി നയിക്കുക? ഒരു ദശാബ്ദ കാലത്തോളം അധികാരത്തിലിരുന്ന ട്രൂഡോ തന്റെ നേതൃത്വത്തോടുള്ള വർദ്ധിച്ചുവരുന്ന അതൃപ്തിയും സർക്കാരിനുള്ളിലെ ആഭ്യന്തര കലഹവും കാരണം ജനുവരിയിൽ സ്ഥാനമൊഴിഞ്ഞു. ധനമന്ത്രിയുടെ പെട്ടെന്നുള്ള രാജിയെ തുടർന്നാണ് അദ്ദേഹത്തിന്റെ തീരുമാനം. ലിബറൽ പാർട്ടി പുതിയ നേതാവിനെ തിരഞ്ഞെടുക്കുന്നതുവരെ അദ്ദേഹം സ്ഥാനത്ത് തുടരുമെന്ന് സ്ഥിരീകരിച്ചിട്ടുമുണ്ട്. ദിവസങ്ങൾക്ക് ശേഷം ഒക്ടോബറിൽ നടക്കാനിരിക്കുന്ന ഫെഡറൽ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കില്ലെന്ന് മുൻ Bank of Canada governor Mark Carney ഉൾപ്പെടെ നിരവധി സ്ഥാനാർത്ഥികൾ ഭരണകക്ഷിയായ ലിബറൽ പാർട്ടിയുടെ നേതാവായി ട്രൂഡോയുടെ പിൻഗാമിയാകാൻ തങ്ങളുടെ സ്ഥാനാർത്ഥിത്വം പ്രഖ്യാപിച്ചു കഴിഞ്ഞു. അതേസമയം US president Donald Trump ഭരണകൂടം ഏർപ്പെടുത്തിയ തീരുവകളെ തുടർന്ന് കാനഡയും അമേരിക്കയും തമ്മിലുള്ള സംഘർഷങ്ങൾ വർദ്ധിച്ചു. ഇതിന് മറുപടിയായി കാനഡ US കയറ്റുമതിയിൽ പ്രതികാര തീരുവകൾ പ്രഖ്യാപിക്കുകയും വ്യാപാരയുദ്ധം ഇരു രാജ്യങ്ങൾക്കും ദോഷകരമാകുമെന്ന് മുന്നറിയിപ്പ് നൽകുകയും ചെയ്തു. വ്യാഴാഴ്ച ട്രംപ് ചില ഇറക്കുമതികളുടെ തീരുവ ഒരു മാസത്തേക്ക് താൽക്കാലികമായി നിർത്തിവെച്ചു. മുൻപ് ഇരു രാജ്യങ്ങളിൽ നിന്നുമുള്ള മിക്കവാറും എല്ലാ ഇറക്കുമതികൾക്കും അദ്ദേഹം 25% തീരുവ ചുമത്തിയിരുന്നു. ബുധനാഴ്ച ട്രംപുമായുള്ള സംഭാഷണത്തിന് ശേഷം ഇരു രാജ്യങ്ങളും ഒരു വ്യാപാര യുദ്ധം മുൻകൂട്ടി കണ്ടതായി ട്രൂഡോ മാധ്യമപ്രവർത്തകരോട് പറഞ്ഞിരുന്നു. കാനഡയെ US-ലെ 51-ാമത്തെ സംസ്ഥാനമായി ഉൾപ്പെടുത്താനുള്ള ആശയം ട്രംപ് ആവർത്തിച്ച് നിർദ്ദേശിക്കുകയും ട്രൂഡോയെ ഗവർണർ എന്ന് പരാമർശിക്കുകയും ചെയ്തിട്ടുണ്ട്. ട്രൂഡോയുടെ പിൻഗാമിയായി പുതിയ നേതാവിനെ തിരഞ്ഞെടുക്കാൻ ഭരണകക്ഷിയായ ലിബറൽ പാർട്ടി ഇപ്പോൾ ഒരുങ്ങുകയാണ്. മാർച്ച് 9-നാണ് ഫലം പ്രതീക്ഷിക്കുന്നത്. ഓസ്ട്രേലിയ, ബ്രിട്ടൻ എന്നിവിടങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി പ്രധാനമന്ത്രിമാരെ നിയമസഭാംഗങ്ങൾ തിരഞ്ഞെടുക്കുകയും വേഗത്തിൽ നീക്കം ചെയ്യുകയും ചെയ്യുന്നതിനാൽ കാനഡയിലെ രാഷ്ട്രീയ പാർട്ടികൾ അംഗങ്ങൾക്ക് തുറന്ന പ്രത്യേക മത്സരങ്ങളിലൂടെയാണ് അവരുടെ നേതാക്കളെ തിരഞ്ഞെടുക്കുന്നത്. ട്രൂഡോയുടെ രാജി സ്വയമേവ ഒരു നേതൃത്വ മത്സരത്തിനാണ് തുടക്കമിട്ടത്. ലിബറൽ പാർട്ടിയുടെ പുതിയ തലവൻ അടുത്ത പ്രധാനമന്ത്രിയാകും. മുൻ central bank governor Mark Carney മുൻ ധനകാര്യമന്ത്രി ക്രിസ്റ്റിയ ഫ്രീലാൻഡിനേക്കാൾ വലിയ ലീഡ് നേടിയിട്ടുണ്ടെന്ന് പോളുകൾ സൂചിപ്പിക്കുന്നു. കഴിഞ്ഞ ഡിസംബറിൽ അവരുടെ രാജി ട്രൂഡോയുടെ വിടവാങ്ങലിന് കാരണമായ പ്രതിസന്ധിക്കും കാരണമായി. മുൻ ക്യാബിനറ്റ് മന്ത്രി കരീന ഗൌണ്ടും മത്സരത്തിനുണ്ട്. എന്നിരുന്നാലും അവരുടെ സാധ്യതകൾ വളരെ കുറവാണ്. ആർക്കാണ് ഇനി വോട്ട് ചെയ്യാൻ അനുവാദമെന്ന് നോക്കാം. രജിസ്റ്റർ ചെയ്ത ലിബറൽ പാർട്ടി അംഗങ്ങൾക്ക് വോട്ട് ചെയ്യാൻ അർഹതയുണ്ട്. ചേരുന്നതിന് ഫീസൊന്നുമില്ല. കനേഡിയൻ പൗരന്മാർക്കും സ്ഥിര താമസക്കാർക്കും സൈനപ്പ് ചെയ്യാം. ജനുവരി 30-ന് ഏകദേശം 4 ലക്ഷം ആളുകൾ വോട്ട് ചെയ്യാൻ രജിസ്റ്റർ ചെയ്തിട്ടുണ്ടെന്ന് പാർട്ടി പ്രഖ്യാപിച്ചു. കാനഡയിലെ മൊത്തം ജനസംഖ്യ ഏകദേശം 41 ദശലക്ഷമാണ്. News desk, Keralakaumudi.